നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
തിരുവില്വാമല വർക്ക്ഷോപ്പ് കൂട്ടായ്മ വാർഷിക പൊതുയോഗം ഞായറാഴ്ച നടക്കും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ പൊതുയോഗം ഉദ്ഘാടനം ചെയ്യും. തിരുവില്വാമല വർക്ക്ഷോപ്പ് കൂട്ടായ്മയുടെ മൂന്നാം വാർഷിക പൊതുയോഗം ഡിസംബർ ഇരുപത്തിനാലാം തീയതി രാവിലെ പത്ത് മണിക്ക് തിരുവില്വാമല ഗ്രാമീണ വായനശാലയിലെ വി കെ എൻ സ്മാരക ഹാളിൽ വെച്ച് നടക്കും. പാമ്പാടി സെന്ററിൽ നിന്നും തിരുവില്വാമലയുടെ വീഥികളിലൂടെ ബൈക്ക് റാലി നടത്തിയാണ് വാർഷിക പൊതുയോഗത്തിന് ആരംഭം കുറിക്കുക. പത്തേ മുപ്പതിന് പതാക ഉയർത്തും. പൊതുയോഗത്തിന്റെ ഉദ്ഘാടന കർമ്മം തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ നിർവഹിക്കും. Pazhayannur police sub inspector D S Anand മുഖ്യാതിഥിയായി പങ്കെടുക്കും. കൂട്ടായ്മയിലെ മെമ്പർമാർക്ക് സൗജന്യ ഇൻഷുറൻസ് പദ്ധതി, അപകട ധനസഹായം തുടങ്ങി വിവിധങ്ങളായ പദ്ധതികൾ തിരുവില്വാമല വർക്ക്ഷോപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്നുണ്ട്. Right vision news, Thiruvilwamala.